ജൂലൈ 2-ന് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നടന്ന സത്സംഗത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 100-ലധികം പേർ മരിച്ച സംഭവം രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നുള്ളത് ആ ഞെട്ടൽ ഇരട്ടിയാക്കുന്നുണ്ട്. സൂരജ്പാൽ ജാതവ് എന്ന നാരായൺ സാകർ ഹരി എന്ന ഭോലെ ബാബയുടെ പേരിലാണ് ഈ സത്സംഗം സംഘടിപ്പിച്ചത്. സാകർ ഹരി സത്സംഗം പൂർത്തിയാക്കി പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ബാബയെ കാണാനെത്തിയവർ അയാളുടെ കാലിൽ തൊട്ട് വന്ദിക്കാൻ കാറിന് പിറകെ ഓടുകയായിരുന്നു. ഈ സമയത്താണ് തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ചത്. പോലീസ് സർവീസ് ഉപേക്ഷിച്ച് ബാബയായി മാറിയ സൂരജ്പാലിൻ്റെ സത്സംഗത്തിൽ പങ്കെടുക്കാൻ അനുവദിച്ച എണ്ണത്തേക്കാൾ മൂന്നിരട്ടി ആളുകൾ അവിടെ എത്തിയിരുന്നതായാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ജനങ്ങളെ നിയന്ത്രിക്കാൻ പ്രത്യേക ക്രമീകരണം ഒന്നും ഉണ്ടായിരുന്നില്ല. രാജ്യത്തെ ഞെട്ടിച്ച ഈ അപകട സ്ഥലത്തേക്ക് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഹത്രാസിലെത്തി അപകടത്തിൽപ്പെട്ടവരുടെ വേദന കണ്ട് മനസ്സിലാക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഈ കൂട്ടമരണത്തെ ദയനീയം എന്ന വാക്കുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. രാഹുൽ ഗാന്ധി അവിടെ എത്തിയതോ ഇരകളെ കണ്ട് ആശ്വസിപ്പിച്ചതോ ഒന്നുമല്ല ഇവിടെ ശ്രദ്ധേയമായത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ പതിനായിരക്കണക്കിന് സാധാരണക്കാരായ ജനങ്ങൾ അവിടെ കാത്തുനിൽക്കുകയും അദ്ദേഹത്തോട് വേദനകൾ പങ്കുവയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതുപോലെ 2020-ൽ കൂട്ടബലാത്സംഗത്തിൻ്റെ ഇരകളെ കാണാൻ രാഹുൽ ഗാന്ധി ഹത്രാസിലേക്ക് പോയിരുന്നു. അന്ന് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നിരുന്നാലും അടുത്ത ദിവസം അദ്ദേഹം തൻ്റെ സഹോദരിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയോടൊപ്പം ഇരകളുടെ കുടുംബാംഗങ്ങളെ കാണുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. ആൾദൈവത്തെ കാണാനെത്തിയവർ പിടഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ പ്രാദേശിക ഭരണകൂടത്തിന്റെ അനാസ്ഥയെക്കുറിച്ച് നേരത്തെ തന്നെ ചർച്ചകൾ നടന്നിരുന്നു. രാഹുൽ ഗാന്ധിയും ഇതേ വിഷയം ഉന്നയിച്ചിരുന്നു. ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇരകൾക്ക് തുറന്ന മനസ്സോടെ നഷ്ടപരിഹാരം നൽകണമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു. ഈ വിഷയം താൻ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വശത്ത് താൻ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചപ്പോൾ മറുവശത്ത് ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് താൻ അനുകൂലമല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹത്രാസിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം കോൺഗ്രസ് സമാജ്വാദി പാർട്ടി നേതാക്കളും പങ്കെടുത്തു. UP Congress അധ്യക്ഷൻ അജയ് റായിയും സ്ഥലത്തെത്തി. ഹത്രാസ് സത്സംഗത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട ഇരകളുടെ കുടുംബങ്ങളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച രാഹുൽ ഗാന്ധി ആ കുടുംബങ്ങൾക്കൊപ്പമാണ് കോൺഗ്രസ് എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഈ അപകടത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് നഷ്ടം സംഭവിച്ചു, നിരവധി ആളുകൾ മരിച്ചു. പക്ഷേ ഞാൻ ഈ സംഭവത്തെ രാഷ്ട്രീയമായല്ല നോക്കിക്കാണുന്നത്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് പരിഹരിക്കപ്പെടണം, മാധ്യമങ്ങളോട് സംസാരിക്കവേ രാഹുൽ ഗാന്ധി പറഞ്ഞു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെയോ BJP സർക്കാരിൻ്റെയോ പേര് രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞില്ല. മറിച്ച് ഭരണത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അവഗണനയുടെ പ്രശ്നം ഉന്നയിക്കുകയായിരുന്നു. പോലീസ് സംവിധാനങ്ങൾ നിഷ്ക്രിയമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്ക് ശരിയായ നഷ്ടപരിഹാരം ലഭിക്കണമെന്നും അത് വേഗത്തിൽ നൽകണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഇത് പാവപ്പെട്ട കുടുംബങ്ങളാണെന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നഷ്ടപരിഹാരം പൂർണ്ണ മനസ്സോടെ നൽകണമെന്നാണ് UP മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ ഈ വിഷയം തീർച്ചയായും പാർലമെന്റിൽ എത്തുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ hathras സന്ദർശനം ഒരർത്ഥത്തിൽ BJPയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിന് കാരണം ഹത്രാസിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച സ്വീകരണം തന്നെയാണ്. ജനങ്ങൾ തങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണ് എത്തിയിരിക്കുന്നതെന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുകയും അദ്ദേഹത്തോട് തങ്ങളുടെ വിഷമതകൾ വ്യക്തമാക്കുകയും ചെയ്തു. കുടുംബത്തിലെ ഒരു വ്യക്തിയെപ്പോലെ അദ്ദേഹം അതെല്ലാം കേൾക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയോടുള്ള ജനങ്ങളുടെ ഈ മനോഭാവം തീർച്ചയായും BJPയിൽ ഭയം വളർത്തുന്നുണ്ട്. ഉത്തർപ്രദേശിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന സമയത്താണ് രാജ്യത്തെ ഞെട്ടിച്ച കൂട്ടമരണവും രാഹുൽ ഗാന്ധിയുടെ hathras സന്ദർശനവും നടക്കുന്നത്. ഒരു MLAക്ക് കോടതി ശിക്ഷ വിധിക്കുകയും 9 MLAമാർ കൂടി ലോക്സഭയിലെത്തുകയും ചെയ്തതിനാൽ UPയിലെ 10 നിയമസഭാ സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യാ സഖ്യത്തിന് മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്ന ഈ സമയത്താണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് BJPയുടെ ഭയം വർദ്ധിക്കുന്നത്. hathras അപകടത്തെക്കുറിച്ച് വിവിധ തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഒരാൾ പോലും ഭോലെ ബാബ എന്ന surajpal jatav സംഭവത്തിന് ഉത്തരവാദിയാണെന്ന് പറഞ്ഞിട്ടില്ല. പോലീസ് FIR പോലും സൂരജ് പാലിൻ്റെ പേരില്ല. മുഖ്യപ്രതി പോലീസിൻ്റെ കയ്യെത്തും ദൂരത്താണെങ്കിലും കണ്ട മട്ട് പോലീസ് കാണിക്കുന്നില്ല. അതേസമയം സംഭവത്തിൽ അര ഡസനോളം പേർ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ എല്ലാവരും പ്രാദേശിക ഭരണകൂടത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. പരിക്കേറ്റവർക്ക് ശരിയായ ചികിത്സ ലഭിക്കുന്നില്ല എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷവും സംസ്ഥാനത്ത് ഡോക്ടർമാരുടെയും ഓക്സിജന്റെയും ക്ഷാമം ഉണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ യോഗി സർക്കാർ അതെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. 2017 യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഗോരഖ്പൂർ ആശുപത്രിയിലെ കുട്ടികളുടെ മരണങ്ങൾ രാജ്യത്തെ ഒട്ടാകെ വാർത്തയായിരുന്നു. എങ്കിലും UP സർക്കാർ അത് നിഷേധിക്കുകയാണ് ചെയ്തതെന്ന് കൂടി മനസ്സിലാക്കണം. എന്തായാലും തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന BJPക്ക് നല്ല വാർത്തകളല്ല ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് ലഭിക്കുന്നത്. യോഗി ആദിത്യനാഥ് ഇപ്പോൾ പാർട്ടിക്കുള്ളിലും ഏകദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒരു ഏകാധിപതിയെപ്പോലെ തൻ്റെ ആദ്യഘട്ട ഭരണം പൂർത്തിയാക്കിയ യോഗിക്ക് രണ്ടാം ഘട്ടത്തിൽ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. ഒരു സമയത്ത് യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കുമെന്നുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. ആ സൂചനകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം BJP കേന്ദ്ര നേതൃത്വം യോഗി ആദിത്യനാഥിൻ്റെ പ്രവർത്തനങ്ങളെ തൃപ്തരല്ലെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടയിലാണ് hathras സംഭവവും അതിനു പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ എൻട്രിയും. അഖിലേഷ് യാദവിനെ കൂട്ടുപിടിച്ച് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ ഒരു ഓളം ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി തോറ്റ അമേഠി മണ്ഡലത്തിൽ മറ്റൊരാളെ നിർത്തി ഇപ്പോൾ കോൺഗ്രസ് വിജയിപ്പിച്ചു. BJPയുടെ പ്രധാന വനിതാമുഖമായിരുന്ന സ്മൃതി ഇറാനിയെ തറപറ്റിച്ചുകൊണ്ടായിരുന്നു ആ വിജയം. അങ്ങനെ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ വിസ്മയകരമായ ഒരു വിജയം അദ്ദേഹത്തിന് അമേഠിയിൽ ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ലോക്സഭയിൽ പ്രസംഗം കാഴ്ചവെച്ച രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ തൻ്റെ പേര് തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. അതിനിടയിൽ ഉത്തർപ്രദേശിലെ ഈ സംഭവം കൂടിയാകുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് പെർഫോം ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും തുറന്നു വന്നിരിക്കുകയാണ്. BJP എന്ന ഒറ്റ എതിരാളിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി പട നയിക്കുന്നത്. ജനങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിനൊപ്പം ഉണ്ട് എന്നുള്ളത് hathras സന്ദർശനത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
വരുന്ന UP നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം കാഴ്ചവെച്ചാൽ ഉറപ്പായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UPയിൽ BJPയുടെ വിശ്രമത്തിനുള്ള അപേക്ഷ ഉറപ്പാണ്.